ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആർ വി ബാബു നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ആർ വി ബാബു, അങ്ങയുടെ ശ്രദ്ധയിൽ ഈ വാർത്ത വന്നിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതായത് ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിനെതിരായി സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജി അത് പരിഗണിക്കാൻ രാജ്യത്തിന്റെ ഉന്നത നീതിപീഠം തീരുമാനിച്ചിരിക്കുന്നു. ബുധനാഴ്ച ഈ വളരെ നിർണായകമായ ഹർജിയിൽ വാദം കേൾക്കുമെന്നാണ് സുപ്രീം കോടതി ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. അങ്ങ് എങ്ങനെ പ്രതികരിക്കുന്നു?
സുപ്രീം കോടതി ഈ കേസ് കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഈ അയ്യപ്പ സംഗമത്തെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ സർക്കാർ പറഞ്ഞതും ദേവസ്വം ബോർഡ് പറഞ്ഞതും ഒക്കെ ഇത് തികച്ചും വിശ്വാസികളുമായി ബന്ധപ്പെട്ട ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു സംഗമമാണ് എന്നാണ്. അപ്പൊ ആ അർത്ഥത്തിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കുക വഴിയാണ് ഹൈക്കോടതി ayyappasangamam നടത്താനുള്ള ഒരു അനുമതി നൽകിയത്. എന്നാൽ നിലവിൽ ദേവസ്വം ബോർഡ് തയ്യാറാക്കിയ പുറത്തിറക്കിയിട്ടുള്ള ക്ഷണക്കത്ത്, ആ ക്ഷണക്കത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത് ഇത് തികഞ്ഞ ഒരു രാഷ്ട്രീയ പരിപാടിയാണ് എന്നാണ്. അയ്യപ്പ വിശ്വാസികളെ ക്ഷണിച്ചു വരുത്തി അവരുമായിട്ട് ചർച്ച ചെയ്ത് ശബരിമലയുടെ വികസനത്തിന് വേണ്ടി ഉള്ള ഒരു സംഗമം എന്ന നിലയ്ക്കല്ല ആ ക്ഷണക്കത്ത് നിന്ന് നമുക്ക് വായിച്ചാൽ മനസ്സിലാവുന്നത്. ആ ക്ഷണക്കത്ത് പറയുന്നത് മാനവികതയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതേപോലെ നിലവിൽ ഭാരതത്തിൽ വളർന്നു വരുന്ന ഈ അസഹിഷ്ണുത എന്നൊക്കെയുള്ള പ്രചരണമുണ്ട്. ആ അസഹിഷ്ണുതയ്ക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ അപരവൽക്കരണത്തിനെതിരായിട്ടുള്ള ഒരു സംഗമം എന്ന നിലയ്ക്ക് സംഘടിപ്പിക്കുന്നു എന്നാണ്. അപ്പൊ ഈ അപരവൽക്കരണം, അതേപോലെ മാനവികത തുടങ്ങിയിട്ടുള്ള രാഷ്ട്രീയമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അയ്യപ്പ വിശ്വാസികളുടെ സംഗമം നടത്തുന്നത് എന്ന് അതിലൂടെ വ്യക്തമാണ്. അപ്പൊ ഇത് തികഞ്ഞ ഒരു രാഷ്ട്രീയ പരിപാടിയാണ്. വിശ്വാസത്തിന്റെ മറവിൽ, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളുടെ ചെലവിൽ ഈ രാ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്ന പരിപാടിയായിട്ടാണ് ഈ പരിപാടി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ക്ഷണക്കത്തിൽ നിന്ന് തന്നെ, ആ ക്ഷണക്കത്ത് തയ്യാറാക്കിയിരിക്കുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതേപോലെ ദേവസ്വം മിനിസ്റ്ററുമാണ്. അപ്പോൾ ദേവസ്വം മിനിസ്റ്ററും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ചേർന്നുകൊണ്ട് ആണ് ഈ പരിപാടി നടത്തുന്നത് എന്ന് വെച്ചാൽ ഈ പരിപാടിയുടെ സംഘാടകര് സർക്കാരും ദേവസ്വം ബോർഡുമാണ് എന്നാണ്. അപ്പോൾ സർക്കാരും ദേവസ്വം ബോർഡും ചേർന്ന് വിശ്വാസികളെ ക്ഷണിച്ചു വരുത്തി തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട